ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ഗായത്രി ദേവി എൻ്റെ അമ്മ എന്ന എപ്പിസോഡ് കണ്ടിട്ട് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ റിവ്യൂ പറയാൻ തോന്നുന്നില്ല. കാരണം അതുപോലൊരു എപ്പിസോഡാ. ഒട്ടുമിക്ക ആർക്കും ഈ എപ്പിസോഡ് കാണുമ്പോൾ ഇഷ്ടമാവുമെന്ന് തോന്നുന്നില്ല. എല്ലാവരും കാത്തിരുന്നത് ദേവുവിനും കണ്ണൻ വൈദ്യനും നല്ല ശിക്ഷ കിട്ടുന്നതും അഭി അവിടുന്ന് രക്ഷപ്പെടുന്നതും ഒക്കെ കാണാനാ. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ അതുപോലത്തെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പകരം ദേവുവിനും കണ്ണൻ വൈദ്യനും രക്ഷപ്പെടാനുള്ള വഴികളാണ് തെളിഞ്ഞു വരുന്നത്. മെയിനായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നൊന്ന് ചുരുക്കി പറയാം. പ്രമീള അഭിഷേകിനെ കാണാൻ അവൻ്റെ മുറി വന്നിട്ടുണ്ടല്ലോ. ദേവുവിനത് ഇഷ്ടപ്പെടില്ല. ദേവു വന്ന് കുറേ ചീത്ത പറഞ്ഞ് പ്രമീള ആ മുറി ഇറക്കി വിടും. കരഞ്ഞോണ്ടാണ് പ്രമീള ആ മുറി ഇറങ്ങിപ്പോകുന്നത്. പ്രമീള പലതും പറയാൻ ശ്രമിക്കുമെങ്കിലും ദേവു അതൊന്നും സമ്മതിച്ചു കൊടുക്കത്തില്ല. ഭാര്യയും ഭർത്താവിൻ്റെ ഇടയ്ക്ക് വേറൊരാൾ കയറി വരണ്ടെന്നൊക്കെ പറഞ്ഞ് മോശമായി സംസാരിച്ച് തന്നെ പ്രമീള അവിടെ നിന്ന് ഇറക്കി വിടും. അഭിഷേകും തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ദേവു അവൻ്റെ വാക്കൊന്നും ചെവികൊള്ളുന്നില്ല. അഭിഷേക് പറയുന്നുണ്ട്, ഇത് എനിക്കും ഉഷയ്ക്കും താമസിക്കാൻ വേണ്ടി റാംമോഹൻ സാർ തന്ന വീടാ, നീ നാളെ ഡിവോഴ്സ് വാങ്ങി ഇവിടുന്ന് ഇറങ്ങി പോവേണ്ടവളാന്നൊക്കെ. പക്ഷെ ദേവുവിന് അതൊക്കെ കേട്ടിട്ട് പുച്ഛം മാത്രമേ ഉള്ളൂ. പ്രമീള കരഞ്ഞുകൊണ്ട് പോകുന്നത് അഭിഷേകിന് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. അഭിഷേക് ദേഷ്യത്തോടെ ദേവുവിനോട് പറയുന്നുണ്ട്, നീ വേണേ എന്നെ കൊന്നോ, പക്ഷെ ഞാൻ ജീവനോടെ ഉണ്ടെങ്കിൽ നീ ചെയ്ത ഓരോന്നിനും ഞാൻ നിന്നോട് പകരം ചോദിക്കുമെന്ന്. ദേവു അഭിഷേകിനോട് പറയും, നിന്നെ കൊല്ലാനോ? ഇനി നിന്നെ എന്ത് കൊല്ലാനാ, ചത്ത പോലെയല്ലേ നീ ഇവിടെ കിടക്കുന്നത്. വളരെ മോശമായിട്ട് തന്നെയാണ് അഭിയോട് സംസാരിക്കുന്നത്. ദേവുവിൻ്റെ ഓരോ സംസാരവും കേൾക്കുമ്പോൾ നമുക്ക് അത്രത്തോളം ദേഷ്യം ഉണ്ടാക്കും. അതുപോലെയാണ് അവളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും. അതേപോലെ സോഹനും പല്ലവി, ഇഷ, ജയരാമൻ, ചന്ദ്രബാബു ഇവരെല്ലാം അഭിഷേകിനെ കാണാൻ വന്ന കാര്യം ദേവു പറയുന്നുണ്ട്. ജയരാമൻ അവരോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ജയരാമൻ്റെ അവസ്ഥ വിശദീകരിച്ച് തന്നെയാണ് അഭിയോട് പറയുന്നത്. അഭിയെയും ജയരാമനെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നുമുണ്ട്. ഒരു DNA ടെസ്റ്റിൻ്റെ ആവശ്യമില്ലാതെ മനസ്സിലാക്കാൻ പറ്റും നീ ആ ജയരാമൻ്റെ മകനല്ല എന്നൊക്കെയാണ് ദേവു പറയുന്നത്. പക്ഷേ ഒരു രീതിയിലും ജയരാമനെ അഭിയെയും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ജയരാമൻ ഒരു പെണ്ണിനെ സ്നേഹിച്ച് കെട്ടി വേറൊരു പെണ്ണിനെ കണ്ട് അവളുടെ പുറകെ പോയി ഭാര്യയും മക്കളെയും ദ്രോഹിച്ചതാ. പക്ഷേ അഭി ഇവിടെ അങ്ങനെയല്ലല്ലോ. അഭി സ്നേഹിച്ചതും അഭിയെ സ്നേഹിച്ചതും ഒരാൾ മാത്രമേ ഉള്ളൂ, ഇഷ. ദേവു ആണല്ലോ ഇടയ്ക്ക് കയറി വന്നതും. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതും ദേവു മാത്രമാ. ചന്തുവും ഇഷയെല്ലാം വന്നിട്ട് അവരോടൊന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ലല്ലോ എന്നോർത്ത് അഭിക്ക് നല്ല സങ്കടമുണ്ട്. ദേവു പറയുന്നുണ്ട്, നീ ഇനി ആരോട് സംസാരിക്കണം, എപ്പോൾ സംസാരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ. ഒന്നെങ്കിൽ നിനക്ക് എന്നെ അനുസരിച്ച് ഇവിടെ കഴിയാം, ഇല്ലെങ്കിൽ നീ പുഴുത്ത് ചാവും. അങ്ങനെ കുറേ കാര്യം അഭിഷേകിനോട് പറഞ്ഞിട്ടാണ് ദേവ് പോകുന്നത്. അഭിഷേകിന് ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ചേർന്ന ഒരു മാനസികാവസ്ഥയാണ്. അവന് തനിയൊന്ന് എഴുന്നേക്കാൻ പോലും പറ്റില്ല. ഈ ഒരു അവസ്ഥയിൽ അവനൊന്നും ചെയ്യാനും ആവത്തില്ല. ദേവരാജൻ ഈ സമയം കണ്ണൻ വൈദ്യനെ ഫോൺ വിളിച്ച് അയാളുടെ ആശങ്ക പങ്കുവെക്കുന്നുണ്ട്, ചന്ദ്രബാബു എന്തെങ്കിലും പണി ഒപ്പിക്കുമോ എന്ന് ഓർത്തിട്ട്. കണ്ണൻ വൈദ്യൻ പറയുന്നുണ്ട്, താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ടടോ, ചന്ദ്രബാബു ഒരു പണി ഒപ്പിക്കാൻ പോകുന്നില്ല. അതിൻ്റെ കാരണമായിട്ട് വൈദ്യൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ചന്ദ്രബാബു ആ മരുന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടല്ലോ, പക്ഷേ അവിടുത്തെ ആൾക്കാരെല്ലാം വൈദ്യന് വേണ്ടപ്പെട്ട ആൾക്കാരാ. ചിലർ വൈദ്യൻ്റെ ചികിത്സയെ കഴിയുന്നവരാണ്, ചിലർ വൈദ്യൻ ചികിത്സിച്ച് വിട്ടവരാണ്. എല്ലാവരും ഈ വൈദ്യൻ്റെ വാക്ക് കേൾക്കുന്നവരാ. മാത്രമല്ല ഈ എവിടെയാണ് ചന്തു ഈ ഇതൊക്കെ ടെസ്റ്റിന് കൊടുത്തതെന്നുള്ള കാര്യമൊക്കെ വൈദ്യന് പറഞ്ഞു കൊടുത്തത് DYSP. അതുപോലെ എല്ലാ ആൾക്കാരും വൈദ്യൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രബാബുവിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് വൈദ്യൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ ദേവരാജന് സമാധാനമാവും. എന്താണേലും ആ മരുന്ന് ചന്തു കൊണ്ടുപോയതിൻ്റെ പേര് ഇനി പേടിക്കാനൊന്നുമില്ലെന്ന് മനസ്സിലാവും. പക്ഷേ ഇനിയും ചന്ദ്രബാബു പോലീസായിട്ടും അല്ലാതെയൊക്കെ അഭിഷേകിനെ കാണാൻ ഇവിടെ വന്നാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ വൈദ്യൻ പറയുന്നുണ്ട്, എടോ അങ്ങനെ ഒരാൾക്കും വന്ന് അധികാരത്തോടെ അവിടെ കയറാൻ പറ്റില്ല, നിങ്ങളുടെ വീടാ അത്, ഈ വീട്ടിൽ മറ്റൊരാൾ വന്ന് കയറാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറയണം. ഇനി അവൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവനെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ദേവരാജൻ ചോദിക്കും, എന്നാൽ പിന്നെ ഈ ചന്ദ്രബാബുവിനെതിരെ നമുക്ക് മുകളിലേക്ക് റിപ്പോർട്ട് കൊടുത്താലോ എന്ന്. വൈദ്യൻ പറയുന്നുണ്ട്, വേണ്ടടോ, അവൻ ഇവിടെ തന്നെ കാണണം. അവൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ രക്ഷിക്കാൻ പറ്റാതെ അവൻ അനുഭവിക്കുന്ന വേദനകളെല്ലാം കണ്ട് ചന്ദ്രബാബു ഇവിടെ തന്നെ വേണം. ഞാനല്ലേ അവനെ ചികിത്സിച്ച് നേരെയാക്കിയത്, ആ ഒരു നന്ദി പോലും അവൻ എന്നോട് കാണിച്ചില്ലല്ലോ, അവൻ ഇവിടെ കടന്ന് അനുഭവിക്കണം. ചുരുക്കി പറഞ്ഞാൽ വൈദ്യം പറഞ്ഞു വരുന്നത് ഇനി ഒന്നുകൊണ്ടും അച്ഛനും മോക്കും പേടിക്കാനില്ല, അഭിഷേകിനെ നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്യാം, ആരും ചോദിക്കാനും പറയാനും വരില്ല എന്ന രീതിയിലാണ്. ദേവരാജന് അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സമാധാനമാവും. പിന്നെ വൈദ്യം പറയുന്നുണ്ട്, നിങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു പാമ്പ് അവിടെയുണ്ട്, പ്രമീള, അവരെ സൂക്ഷിക്കണം. അവര് അഭിഷേകിന്റെ അമ്മായിയായിട്ട് നിന്ന് ചന്ദ്രബാബുവിനോട് സംസാരിച്ചത്, അതുകൊണ്ടാണ് ചന്ദ്രബാബുവിന് പല സംശയങ്ങളും തോന്നാൻ കാരണം. അവരെ ഒന്ന് സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് ഫോൺ വെക്കുന്നത്. എന്നാൽ ദേവരാജൻ കണ്ണവൈദ്യനോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ട് പ്രമീള അവിടെ നിപ്പുണ്ടായിരുന്നു. ഫോൺ വെച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ദേവരാജൻ പ്രമീളയെ കാണുന്നത്. എന്താ പ്രമീള ന്യൂസ് പഠിക്കാൻ വന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രമീള പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് അഭിഷേകിൻ്റെ കാര്യമാണ് പറയാനുള്ളത്, എന്തിനാ അവനെ ഇവിടെ ഇട്ടിങ്ങനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ ചോദിക്കും. ദേവരാജൻ പറയും, നിങ്ങൾ എൻ്റെ മോക്കൊരു അമ്മയായിട്ട് ഇവിടെ നിൽക്കുമെന്ന് കരുതിയാണ് നിങ്ങളെ ഇവിടെ നിർത്തിയത്, അല്ലാതെ അഭിഷേകിൻ്റെ അമ്മായിയായിട്ടായിരുന്നെങ്കിൽ നിങ്ങളെ ഈ കോമ്പൗണ്ടിൽ പോലും ഞാൻ കയറ്റത്തില്ലായിരുന്നു. പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇറങ്ങാം, അഭിഷേകിൻ്റെ അമ്മായിയായിട്ട് നിൽക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ. ദേവരാജൻ അകത്തേക്ക് പോകുമ്പോൾ പ്രമീള ദേഷ്യത്തോടെ പുറകെ ചെല്ലുന്നുണ്ട്. എന്നിട്ട് പറയും, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണെങ്കിൽ അത് അഭിഷേക് പറയണം, അല്ലാതെ നിങ്ങൾക്കത് പറയാനുള്ള ഒരധികാരവും ഇല്ല, ഇത് അഭിഷേകിൻ്റെ വീടാ. നിങ്ങളുടെ മകൾക്കും അഭിഷേകിനും നല്ലൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാ നിങ്ങൾ ചെയ്യുന്ന എല്ലാത്തിനും ഞാൻ കൂട്ടു നിന്നിരുന്നത്. ഞാൻ കരുതിയത് ദേവുവിന് അവനോട് അത്രത്തോളം സ്നേഹമുണ്ടെന്നാ. ഇപ്പം മനസ്സിലായി സ്നേഹമൊന്നുമല്ല, അവക്ക് അവനോടുള്ളത് പകയാ. അല്ലായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ അവൻ കിടക്കുമ്പോഴും അവനെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുമായിരുന്നോ? അവൻ എന്തെങ്കിലും സമാധാനം നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ഈ സമയം ദേവു അങ്ങോട്ട് വരും. പ്രമീളയുടെ വർത്താനം കേൾക്കുമ്പോൾ ദേവുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. പ്രമീള പറയും, അഭിഷേകിന്റെ അമ്മായിയായിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്, അഭിഷേകിനെ വേണമായിരുന്നു ഞാൻ കൂടുതൽ നോക്കാന്, പകരം ഞാൻ നിങ്ങളുടെ കൂടെ നിന്നു. ഇനി എന്താണേലും അതുണ്ടാവില്ല, അഭിഷേകിന് ദോഷം വരുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. ചന്ദ്രബാബു ഇനി വരുമ്പം അച്ഛനും മോളും അഭിഷേകിന് നേരെ ചെയ്ത ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും. ഇനി അവനെ ദ്രോഹിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് പ്രമീള ദേഷ്യത്തോടെ അകത്തേക്ക് അങ്ങ് കയറിപ്പോകും. ദേവുവിന് നല്ല ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. ദേവരാജൻ പറയും, മോൾ എന്തിനാ ഇതൊക്കെ കേട്ട് ആശങ്കപ്പെടാൻ നിൽക്കുന്നത്? ആ പോയതേ ഞാഞ്ഞൂല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. അമ്മായിയെക്കാളും അവന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ളത് മോക്ക, മോള് വേണം അവനെ നോക്കാൻ.
പറ്റില്ല എന്ന് പറയാൻ ആർക്കും ഒരധികാരവും ഇല്ല. കൂടിപ്പോയാ പ്രമീള നമുക്കിവിടുന്ന് പുറത്താക്കാന്നേ, അല്ലാതെ എൻ്റെ മോള് ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല. പിന്നെ കണ്ണൻ വൈദ്യം വിളിച്ചിരുന്നു, ആ മരുന്നുണ്ടല്ലോ ചന്ദ്രബാബു ഇവിടുന്ന് കൊണ്ടുപോയത്, അതിൻ്റെ കാര്യമോർത്ത് ഇനി പേടിക്കുകയേ വേണ്ട, വേണ്ടതെല്ലാം കണ്ണേട്ടൻ ചെയ്തിട്ടുണ്ട്. അത് കേട്ടിട്ട് ദേവു ഒരു സംശയത്തോടെ അയാളെ നോക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ദുഷ്ടന്മാരെ പന പോലെ വളർത്തുമെന്ന് പറയുന്ന പോലെയാണ് ഈ സീരിയലിൻ്റെ പോക്ക്. എപ്പോഴും ദുഷ്ടതകൾ ചെയ്യുന്നവർക്ക് മാത്രം വിജയം. കണ്ണൻ വൈദ്യന് എല്ലായിടത്തും സ്വാധീനമുണ്ട്. ഇങ്ങനെയുള്ളിടത്ത് അഭിയുടെ ജീവൻ എങ്ങനെ സുരക്ഷിതമായിരിക്കും? ഇനി ഗായത്രി ദേവി വരാതെ എന്തേലും നടക്കുമെന്ന് തോന്നുന്നില്ല. ഒരു പരിധി വരെ തെറ്റിവിടെ ചന്തുവിൻ്റെ ഭാഗത്തുമുണ്ട്. ചന്തു ആണല്ലോ അഭിയെ നിർബന്ധിച്ച് ഈ വീട്ടിലേക്ക് അയച്ചത് ദേവുവിൻ്റെ അടുത്തേക്ക്. അല്ലെങ്കിൽ ആ അയച്ച കൂടെ തന്നെ ദേവുവിൻ്റെ സ്വഭാവമൊക്കെ അറിയാവുന്നതുകൊണ്ട് തന്നെ ചന്തുവും കൂടെ വന്ന് പ്രമീള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുകയോ അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്യുകയോ വേണമായിരുന്നു. അതുമല്ല, അഭി ഡിവോഴ്സ് നോട്ടീസ് അയച്ചതല്ലേ ദേവുവിന്, ദേവു അത് ഒപ്പിട്ട് വാങ്ങിയതുവാ. ആ നിലയ്ക്ക് ഇവർ രണ്ടുപേരും ഒരു വീട്ടിൽ കഴിയുന്നത് ശരിയാണോ? പിന്നെ അത് അഭിഷേകിൻ്റെ വീടാ. ഒന്നെങ്കിൽ ദേവുവിനെ അച്ഛനെ അവിടുന്ന് ഇറക്കി വിട്ടിട്ട് അഭിഷേകിനെ അവിടെ നിർത്തണമായിരുന്നു, ഇല്ലെങ്കിൽ പോട്ടെ അഭിഷേകിനെ വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കണമായിരുന്നു. ഇഷയുടെ ഭാഗം നോക്കുവാണെങ്കിലും പപ്പയ്ക്ക് ഇപ്പം വയ്യാതെ കിടക്കുന്നുണ്ട്, അവൾക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം അവിടെ ഇനി രാഹുലിനും സോനം ദേശായും അവരുടെ അധികാരം കാണിക്കാനും വരും. എങ്ങനെ നോക്കിയാലും ഇഷയ്ക്കും അഭിക്കും യാതൊരു സമാധാനവും ഉടനെ ഒന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. മിക്കപ്പോഴും ലാസ്റ്റ് എപ്പിസോഡിൽ മാത്രമായിരിക്കും ഇഷയ്ക്കോ അഭിക്കും നല്ലൊരു ജീവിതം കിട്ടുന്നത്. പ്രൊമോ മാത്രം കണ്ട് പ്രൊമോയിൽ നല്ലത് എന്തെങ്കിലും വരുവാണെങ്കിൽ എപ്പിസോഡ് കാണുന്നതായിരിക്കും നല്ലതും.